Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. അങ്ങനെ മീര തിരികെ വൃന്ദാവനത്തിലേക്ക് പോവുകയാണ്. ഇത് കാണുന്ന സേതു വിഷമത്തോടെ പറയുകയാണ്, അർച്ചനയും ആതിരയും ഒക്കെ പോലെ തന്നെയാ ഞാൻ മോളെയും കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മോൾ ഇവിടുന്ന് പോകുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. ഉണ്ടായ എല്ലാ വിഷമത്തിനും എല്ലാവരുടെയും പേരിൽ ഞാൻ മോളോട് മാപ്പ് ചോദിക്കുകയാണ്. അങ്ങനൊന്നും പറയില്ലേ അങ്കിളെ, ഞാൻ എൻ്റെ സ്വന്തം വീട് പോലെ തന്നെയാ ഇവിടെ നിന്നത്. എനിക്കിവിടെ സകല സ്വാതന്ത്ര്യങ്ങളും അങ്കിള് തന്നിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ഞാനാ അങ്കിളിനോട് നന്ദി പറയേണ്ടത്. ഇത് കേൾക്കുന്ന കമല പറയുകയാണ്, കുറച്ച് ദിവസം ആവണിമോളുടെ ഒപ്പം നിൽക്കട്ടെ എന്ന് കരുതിയാ സേതുവേട്ട ഞങ്ങൾ ഇവളെ കൊണ്ടുപോകുന്നത്. ഇത് കേൾക്കുന്ന മാഷ് പറയുകയാണ്, ആതിരയുടെ കാര്യങ്ങളെല്ലാം അച്ഛൻ നോക്കിക്കോളാമെന്നാ പറഞ്ഞത്. പിന്നെ ഈ ഒരു മാനസികാവസ്ഥയിൽ ഇവളെ ഇവിടെ നിർത്തിയാൽ ശരിയാകില്ല. തുടർന്ന് സേതു പറയുകയാണ്, ഇങ്ങനൊരു അവസ്ഥയിൽ മീര ഇവിടുന്ന് പോകുന്നത് കൊണ്ടാ എനിക്കിത്രയും വിഷമം. നിനക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ടേക്ക് വരാം, ഇത് നിന്റെ വീട് തന്നെയാ. തുടർന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞ് മീര അവിടുന്ന് ഇറങ്ങുമ്പോൾ ആവണിമോള് പോവുകയാണോ എന്ന് സേതു ചോദിക്കുന്നു. അമ്മയാ പോലീസുകാർ ഒരുപാട് തല്ലി, അമ്മ ഭയങ്കര കരച്ചിലായിരുന്നു എന്നൊക്കെ ആവണി പറയുമ്പോൾ എല്ലാവരും ഇത് കേട്ട് വിഷമത്തോടെ നിൽക്കുകയാണ്. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് സേതു വക്കീലിനെ വിളിച്ചു വരുത്തിയിരിക്കുന്നതാണ്. തുടർന്ന് സേതു മുറിയിൽ നിന്നും വരുന്നു. എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ കുറേയേറെ സമ്പാദിച്ചിട്ടുണ്ട്. ഇനിയും എൻ്റെ മക്കൾ എൻ്റെ തണലിലല്ല നിൽക്കേണ്ടത്. അവർക്ക് സ്വന്തമായി പല ബിസിനസ് ആശയങ്ങളും മനസ്സിൽ കാണും. അതുകൊണ്ട് ഞാൻ കരുതി ഉള്ള സ്വത്ത് ആർക്കൊക്കെയാണെന്ന് ഇവരെല്ലാം ഒന്ന് അറിഞ്ഞിരിക്കട്ടെ. അതുകൊണ്ട് പുതിയൊരു വിൽപത്രം എഴുതി വെക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ആവശ്യം ഇപ്പോഴുണ്ടോ അച്ഛാ എന്ന് നന്ദൻ ചോദിക്കുമ്പോൾ ഞങ്ങൾ അച്ഛനെ വിട്ട് എവിടെയും പോകാൻ പോകുന്നില്ലെന്ന് സച്ചിയും പറയുന്നു. നിങ്ങൾ പറയുന്നത് പോലെ എല്ലാം തന്ന് നിങ്ങൾ ഇവിടുന്ന് പറഞ്ഞു വിടാനൊന്നും പോവുകയല്ല. എൻ്റെ മരുമക്കൾക്കും മക്കൾക്കും എല്ലാത്തിനെയും കുറിച്ച് ഒരു ബോധ്യം വേണമല്ലോ. തുടർന്ന് തൻ്റെ വിൽപത്രം വക്കീലിനെ ഏൽപ്പിച്ചിട്ട് സേതു പറയുകയാണ്, ഇത് ഞാൻ ആദ്യം എഴുതി വെച്ച വിൽപത്രമാണ്, വക്കീല് ഇതൊന്ന് വായിച്ചേ. അങ്ങനെ വക്കീല് വിൽപത്രം വായിക്കാൻ തുടങ്ങുകയാണ്. സേതുമാധവൻ എന്ന എൻ്റെ ഉടമസ്ഥതയിലുള്ള സ്കൂള്, കോളേജ്, ഫാക്ടറി, ആശുപത്രി, കമ്പനി, മാളുകൾ, സിനിമാ തിയേറ്റർ, ഹോട്ടലുകൾ, പെട്രോൾ പമ്പുകൾ, അങ്ങനെ എല്ലാ സ്ഥാപന ജംഗമ വസ്തുക്കളും കൂടാതെ ആയിരത്തി എഴുന്നൂറ് ഏക്കർ ഭൂസ്വത്തുക്കളും സേതുമാധവൻ എന്ന എനിക്കും എൻ്റെ ഭാര്യയ്ക്കും അവകാശപ്പെട്ടതാണ്. എൻ്റെ മരണശേഷം എൻ്റെ മക്കളായ നന്ദകുമാർ, സച്ചിദാനന്ദൻ, സന്ദീപ്, സ്നേഹ ഇവർ നാലുപേർക്കും ഇതെല്ലാം അവകാശപ്പെട്ടതാകുന്നു. തുടർന്ന് സേതു പറയുകയാണ്, ഈ വിൽപത്രത്തിൽ എൻ്റെ മക്കൾ നാലു പേർക്കുമാണ് ഞാൻ സ്വത്ത് ഭാഗിച്ചെഴുതിയിരിക്കുന്നത്. പക്ഷെ വക്കീലെ, ഇനി പുതിയൊരു വിൽപത്രം ഉണ്ടാക്കുമ്പോൾ അത് അഞ്ചായിട്ട് ഭാഗിക്കണം. ഇത് കേൾക്കുന്ന എല്ലാവരും സംശയത്തോടെ സേതുവിനെ നോക്കുകയാണ്. അതിൽ ഒരു ഭാഗം എനിക്കാണ്. ഇത് കേൾക്കുന്ന അവന്തിക സംശയത്തോടെ സേതുവിനെ നോക്കുമ്പോൾ സേതു പറയുകയാണ്, എൻ്റെ മരണശേഷം എൻ്റെ സ്വത്തിൻ്റെ എൻ്റെ അഞ്ചിൽ ഒരു ഭാഗം സ്വത്തുക്കൾ എൻ്റെ മക്കളുടെ മക്കൾക്ക് അവകാശം എഴുതാൻ വേണ്ടിയാണ്. നന്ദനും സച്ചിക്കും സന്ദീപിനും സ്നേഹയ്ക്കും ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്കാണ് ഞാൻ അവകാശം നൽകുന്നത്.
ഇത് കേൾക്കുന്ന അവന്തിക ഞെട്ടലോടെ നിൽക്കുകയാണ്. അതില് ആദ്യത്തെ അവകാശി സന്ദീപിന്റെ കുഞ്ഞാണ്. സച്ചിക്കും നന്ദനും എത്രയും പെട്ടെന്ന് കുഞ്ഞുങ്ങളുണ്ടാകാനാ ഞാൻ ആഗ്രഹിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് എനിക്കിപ്പോ തോന്നി. ഇനിയും കാണാത്ത എൻ്റെ കൊച്ചുമക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാ ഞാൻ വക്കീലിനോട് വരാൻ പറഞ്ഞത്. ഞാനീ പറഞ്ഞതിലൊന്നും ആർക്കും ഒരു എതിർപ്പുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആരും എതിർപ്പൊന്നും പറയുന്നില്ല. നേരം രാത്രിയാകുന്നു. പിന്നെ കാണിക്കുന്നത് ബാറിൽ നിന്നും കുടിച്ച് കെട്ടിറങ്ങി വരുന്ന നന്ദനെയാണ്. നന്ദന് സ്വന്തം കാറ് പോലും തുറക്കാനാകുന്നില്ല. അതേസമയം അതുവഴി പോകുന്ന സന്ധ്യ ഇത് കാണുകയാണ്. നന്ദ, നന്ദൻ എന്താ ഇവിടെയെന്ന് സന്ധ്യ ചോദിക്കുമ്പോ, ഇതെന്ത് ചോദ്യമാ ഡോക്ടറെ, എല്ലാവരും ബാറിൽ എന്തിനാ വരുന്നത്? കുടിക്കാൻ. ഞാനും അതിന് തന്നെയാ വന്നത്. നന്ദന് ഇങ്ങനെ ഒരു ശീലമുണ്ടോ എന്ന് സന്ധ്യ ചോദിക്കുമ്പോ, ശീലമല്ല സന്ധ്യ, ഇത് അവസ്ഥയാണെന്ന് നന്ദൻ പറയുന്നു. നന്ദൻ വന്ന് വണ്ടി കയറിക്കേ, ഞാൻ ഡ്രോപ്പ് ചെയ്യാമെന്ന് സന്ധ്യ പറയുമ്പോ, ഇപ്പൊ ഞാൻ വീട്ടിലേക്ക് പോകുന്നില്ല, അച്ഛൻ എന്നെ ഈ അവസ്ഥയിൽ കണ്ടാ ശരിയാകില്ല, അതുകൊണ്ട് സന്ധ്യ പൊക്കോ എന്ന് നന്ദൻ പറയുന്നു. അതൊന്നും ശരിയാകില്ലെന്ന് പറഞ്ഞ് സന്ധ്യ നന്ദനെയും കൊണ്ട് വീട്ടിലേക്ക് പോവുകയാണ്. എന്റെ ഡോക്ടറെ, ഉള്ളില് ഒരു നെരിപ്പോടും കൊണ്ടാ ഞാൻ ജീവിക്കുന്നത്. എന്റെ അച്ഛന്റെ ആഗ്രഹം എന്താണെന്നറിയാമോ? എനിക്കും അവന്തികയ്ക്കും ഒരു കുഞ്ഞു വേണമെന്നാ. എന്റെ നെഞ്ചില് ഏത് നിമിഷവും കത്തി കുത്തിയിറക്കാൻ വേണ്ടി നടക്കുന്നവളാ എന്റെ ഭാര്യ അവന്തിക. അപ്പോഴാണ് അച്ഛൻ പറയുന്നത് ഒരു കുഞ്ഞിനെ വേണമെന്ന്. കുടുംബം, കുഞ്ഞ്, സമാധാന ജീവിതം, ഇതൊക്കെ എൻ്റെ മനസ്സിൽ നിന്ന് ഞാൻ പണ്ടേ എടുത്ത് കളഞ്ഞതാ ഡോക്ടറെ. ഇനി എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ച് ഈ ജീവിതം തീർക്കണം, അത്ര തന്നെ. നന്ദൻ പറയുന്ന വിഷമങ്ങളെല്ലാം എനിക്കുമുണ്ട് എന്ന് കരുതി ഞാനെന്താ മദ്യപിക്കണോ? എല്ലാത്തിൻ്റെയും അവസാന വാക്ക് മദ്യമല്ല നന്ദ. ഒരു കുഞ്ഞ്, സമാധാനമായ കുടുംബജീവിതം, ഇതെല്ലാം എൻ്റെയും ആഗ്രഹമായിരുന്നു. എന്നിട്ടോ ഞാനിപ്പോ ഒറ്റയ്ക്കായില്ലേ? ഇത് കേൾക്കുന്ന നന്ദൻ പറയുകയാണ്, നമ്മൾ രണ്ടുപേരും ഒരേ തോണിയിലെ യാത്രക്കാരാണ് അല്ലേ ഡോക്ടറെ? തുടർന്ന് സന്ധ്യയുടെ തോളിലേക്ക് ചാഞ്ഞിട്ട് നന്ദൻ പറയുകയാണ്, സന്ധ്യയെ പോലെ ഒരു ഭാര്യയായിരുന്നു എൻ്റെ ആവശ്യം എന്ന് ഞാൻ പറയുന്നതേ മദ്യത്തിന്റെ ലഹരിയിലാ. I miss you Sandhya, I really miss you. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. അനഘയും അവന്തികയും കൂടി സേതുമാധവൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണ്. ചേച്ചി, സേതുമാധവൻ പറഞ്ഞത് ചേച്ചിയും കേട്ടതല്ലേ എന്ന് അനഘ ചോദിക്കുമ്പോൾ അവന്തിക പറയുകയാണ്, അതിനിവിടെ ആർക്കാടി കുഞ്ഞ് ജനിക്കുന്നത്? അർച്ചനയ്ക്ക് എന്താണെങ്കിലും കുഞ്ഞ് ജനിക്കാനേ പോകുന്നില്ല. പിന്നെ ആതിരയുടെ കാര്യം അത് നമ്മൾ കലക്കുമല്ലോ. പിന്നെയുള്ളത് സ്നേഹയാണ്. കല്യാണം കഴിയുന്നതിന് മുമ്പേ അവളുടെ ജീവിതം നമ്മളിങ്ങെടുക്കുമല്ലോ. ചേച്ചി എന്താ മൂത്ത മകൻ നന്ദന്റെ കാര്യം മറന്നുപോയോ? അതിന് ജന്മം കൊടുക്കാനല്ല, എല്ലാവരെയും ജന്മം എടുക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നതെന്ന് അവന്തിക പറയുമ്പോൾ അനഘ പറയുകയാണ്, ചേച്ചി അഞ്ചിലൊന്ന് സ്വത്തെന്ന് പറയുമ്പോൾ എത്ര കോടി വരുമത്? നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചാലേ അത് മുഴുവൻ നിങ്ങൾക്കല്ലേ കിട്ടുന്നത്. സേതുമാധവന്റെ ഏറ്റവും വലിയ ആഗ്രഹം നടത്തി കൊടുക്കുന്ന ആളെ ചേച്ചിയാകണം. അങ്ങനെ ഒരു കുഞ്ഞുണ്ടായാൽ നമുക്കതൊരു പിടിവള്ളി ആയിരിക്കും. ഭർത്താവ് എന്ന് പറയുന്നവനെ എന്നെ ഒരു മനുഷ്യനായിട്ട് പോലും കാണുന്നില്ല. അയാളിൽ നിന്നാണോ ഒരു കുഞ്ഞിനെ ഞാൻ ഗർഭം ധരിക്കണമെന്ന് നീ പറയുന്നത്? എൻ്റെ ചേച്ചി, കുഞ്ഞിനെ ജനിപ്പിച്ചിട്ട് അതിനെ എടുത്തോണ്ട് നടക്കണമെന്നും വളർത്തണമെന്നും എന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ ആവശ്യം കഴിയുമ്പോൾ ഓർഫനേജിലോ ബോർഡിങ്ങിലോ വല്ലതും കൊണ്ടാക്കാം. ഇത് കേൾക്കുന്ന അവന്തിക അതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.